നോക്കുന്നുണ്ട് Indian Real. പക്ഷേ സ്വർണ്ണവില എന്താ വെച്ചാൽ നല്ല ഉയരത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഉച്ചക്കൊക്കെ സമയത്ത്. അപ്പോൾ അതിൻ്റെ കൂടെ രൂപ, ഇപ്പോൾ സന്തോഷകരമായ കാര്യം, രൂപ നില അല്പം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. രൂപയും കൂടി തകർന്ന്, അതേപോലെ സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയർന്ന്. പക്ഷേ ആ ഒരു ഉയർച്ച ഉണ്ടല്ലോ, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉയർന്ന്, അത് ഇപ്പോൾ ഇല്ല. ഇപ്പോൾ പി സി ഡാറ്റ വന്ന് പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ റേറ്റ് റൈസാണ് വന്നിട്ടുള്ളത്. ആ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ഇൻഫ്ലേഷൻ നല്ലവണ്ണം ഉണ്ട് കേട്ടോ, അതാണ് ഒരു കണക്ക്. നാളെ നോൺ ഫാം പേറോൾ ഡാറ്റ, തൊഴിൽ ഡാറ്റ വരാണ്ട്, അതും സ്ട്രോങ് ഡാറ്റ വരുമോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എക്സ്പെക്റ്റഡ് അല്ലെങ്കിൽ സ്ട്രോങ് ഡാറ്റ വന്നു കഴിഞ്ഞാൽ ഗോൾഡ് താഴേക്ക്, ലോക്കൽ ഡാറ്റ വന്നു കഴിഞ്ഞാൽ ഗോൾഡ് മുകളിലേക്ക്. നാളത്തെ നാളത്തെ കാര്യം. പക്ഷേ ഇന്നിപ്പോൾ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ഇൻഫ്ലേഷൻ നല്ലോണം ഉണ്ട്, അത് ദൂരവ്യാപകമായി ഗോൾഡിന് അനുകൂലമാണ്. പക്ഷേ ഈ ഒരു ഷോർട്ട് ടൈമിൽ റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ മങ്ങലേൽപ്പിക്കുന്ന ഫലത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തിന് ആ ഒരു ആംഗിൾ, ആ ഒരു ഡാറ്റ വെച്ച് മാത്രം, ആ ഒരു ഡാറ്റ മാത്രമല്ലല്ലോ, വേറെ വേറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ഡാറ്റ വെച്ച് മാത്രം ഗോൾഡിന് നല്ല രീതിയിലുള്ള ഡാറ്റ അല്ല, കുറച്ച് ദിവസത്തിന് വന്നത്. പക്ഷേ ദൂരവ്യാപകമായി ഇൻഫ്ലേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് എപ്പോഴും അനുകൂലം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ട ഈ മരുന്ന് കുടിക്കുന്ന കാര്യം, മരുന്ന് കേടാണല്ലോ കുടിക്കുന്നത്, പക്ഷേ ആ അസുഖത്തിന് എന്താണ് നല്ലതാന്നുള്ള പോലെയാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകുന്നതിന് കാരണമാവും ഭാവിയിൽ. പിന്നെ ഇവിടെ എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇതുണ്ടല്ലോ നമ്മളെ ഈ അത് മാത്രമല്ല ഞാൻ പറഞ്ഞത് ഫാക്ടർ, ഇപ്പം അത് മാത്രം വെച്ച് നമുക്ക് പറയാൻ വയ്യ. റഷ്യ അമേരിക്ക അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനങ്ങളിങ്ങനെ പറയുന്നുണ്ട്, ഉക്രൈൻ്റെ കാര്യത്തിലായാലും അതേപോലെ ഇപ്പോൾ ഒരുപാട് Russian partners including BRICS BRICS രാഷ്ട്രങ്ങൾ, ഇന്ത്യ അടക്കം. അപ്പോൾ അവരൊക്കെ റഷ്യക്ക് റഷ്യനോട് ബന്ധമുണ്ടാക്കിയാൽ എന്നുള്ള രീതിയിൽ ത്രെട്ട് ചെയ്താണ് താരിഫ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഇത് ഫോർമർ റഷ്യൻ പ്രസിഡൻറ്റ് ഡിമിട്രി മെഡ്വേദേവും അതേപോലെ തന്നെ യു എസ് പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേർഡ്സ് എക്സ്ചേഞ്ച് വരുന്നുണ്ട്. ട്രേഡ് വേർഡ്സ്, ട്രേഡ് ടോക്സ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഭീഷണിപ്പെടുത്തിയിട്ടും ന്യൂക്ലിയർ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടും നോക്കിയിട്ടും അങ്ങോട്ടും ഇപ്പോഴും റഷ്യൻ്റെ പ്രസിഡൻ്റാണെന്നാണ് വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപ് അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളെ പോലെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടമുണ്ട്. അതെല്ലാം പറഞ്ഞ്. അപ്പോൾ പിന്നെ സാങ്ഷൻസ് അമ്പത് ദിവസം എന്നുള്ളത് പത്ത് ദിവസമാക്കി മാറ്റി റഷ്യക്ക് നേരെയുള്ള അങ്ങനത്തെ ഓരോ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്ത്യനെ സംബന്ധിച്ച് ഇന്നും എന്താണ് സെൻസെക്സും നിഫ്റ്റിയും നെഗറ്റീവിലൂടെ അവസാനം ക്ലോസ് ചെയ്തത്. നല്ല പോയിൻറ്റ് ഫൈവ് ഒക്കെ വന്നപ്പോൾ ഞാൻ നെട്ടിപ്പോയി. ആദ്യം നെഗറ്റീവായിട്ട് പിന്നീട് ഓഹരി വിപണികളിലൊക്കെ മുൻതൂക്കം കണ്ടപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു ഇതുണ്ടായിട്ട് എങ്ങനെ സംഭവിച്ചു എന്ന് പിന്നെ ഇൻഫ്ലേറ്റഡ് മണിയാണോ അങ്ങനെ പൊന്തി കാണിക്കുന്നതെന്ന് തോന്നിച്ചു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല, ഇതിവിടെ അവസാനം നെഗറ്റീവിൽ തന്നെ കൂപ്പ് കുത്തി ചില ഇത് ഒഴിച്ച് ചില ഓഹരികൾ ഒഴിച്ച് എന്തായാലും സെൻസസും നിഫ്റ്റിയും നെഗറ്റീവ് തന്നെ പോയി. അപ്പോൾ ഇവിടെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ രൂപ ഇപ്പം നല്ല അല്പം മെച്ചപ്പെടുത്തുന്നുണ്ട്, എന്നാലും നെഗറ്റീവ് തന്നെയാണുള്ളത്. എൺപത്തേഴ് പോയിൻറ്റ് ആറ് രണ്ട് ആറ് ഒന്ന് എന്നൊക്കെ അമ്പത്തി രണ്ടിക്ക് ആ റേഞ്ചിക്ക് നിന്നേ ഉള്ളൂ. എൺപത് I mean M എൺപത്തി എൺപത്തേഴ് പോയിൻറ്റ് അഞ്ച് രണ്ടിലേക്ക്, എന്നാലും അത് തന്നെയുള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്.
ഇന്ന് രാവിലെ മുന്നൂറ്റി ഇരുപത് കുറഞ്ഞില്ല, നാളെ ഒരു ഒരു ഇരുന്നൂറ് രൂപ നാളെയും കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കര കയറി വന്നേക്കും. കാരണം നാളെ ഡെഡ് ലൈനാണ്. ഡെഡ് ലൈൻ പറഞ്ഞപ്പോൾ ആയി തുടങ്ങുകയാണ്. പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് മണിയാവണോട് കൂടി ആയി മാറുകയാണ്. ഒന്നാം തീയതിയാണ് തുടങ്ങുന്നത്. പക്ഷേ ഇന്ത്യ ടോക്സ് നടത്തി ശരിയാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ എണ്ണ ഒക്കെ നിങ്ങൾ വാർത്തകൾ വേറെ കേട്ടിട്ടുണ്ടാവും, ഇന്ത്യ വാങ്ങിയേക്കും ഭാവിയിൽ എന്നൊക്കെ പറഞ്ഞാണ്ടൊക്കെ ട്രംപ് പറയുന്നുണ്ട്, അത്ഭുതപ്പെടാനില്ല എന്നൊക്കെ പറഞ്ഞാണ്ടൊക്കെ. അപ്പോൾ റഷ്യൻ്റെ അടുത്ത് എണ്ണ വാങ്ങുക, വെപ്പൺസ് വാങ്ങുക ഒന്നും അമേരിക്കക്ക് ഇഷ്ടമല്ല എന്നുള്ള പേരും ഇന്ത്യയുമായി വലിയ ബിസിനസ്സുകളൊന്നും നടത്തുന്നില്ല. രണ്ടും ഡെഡ് എക്കണോമിയാണ് റഷ്യയും ഇന്ത്യയും എന്നൊക്കെയാണ് ആര് പറയുന്നത്, ട്രംപ് പറയുന്നത്. അപ്പോൾ അത് ഇവന് കാർഷിക സാധനങ്ങളോടൊക്കെ ഇനി ഇതുവരെ എന്തായാലും ഒരു ഡീലിലേക്ക് വന്നിട്ടില്ല കാര്യത്തിലേക്ക്. അപ്പോൾ ഡീലിലേക്ക് വരാതിരുന്നു കഴിഞ്ഞാൽ കറൻസികളിലൊക്കെ കുറച്ച് ദിവസത്തിന് ഒരു ചെറിയ ക്ഷീണം ഉണ്ടാവും, മനസ്സിലായില്ലേ? പിന്നെ ഇന്ത്യ ഇന്ത്യക്ക് അമേരിക്കനെ അങ്ങനെ ഒഴിവാക്കാനും പറ്റത്തില്ല, കാരണം വേറെയും ഒരുപാട് പാർട്ട്ണർഷിപ്പും പല സാധനങ്ങളൊക്കെ ഉണ്ടാവും. ചൈന ഇഷ്യൂ അങ്ങനെയൊക്കെ ഉള്ളതല്ലേ. പിന്നെ പാകിസ്ഥാനെ കൂടുതൽ സഹായിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ വരും, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കട്ടെ അവർ കറക്റ്റായിട്ട്. I mean India ഇന്ത്യക്കാരെ തമ്മിൽ ചർച്ച ചെയ്തിട്ട് ഇത് നല്ല ഉചിതമായ തീരുമാനമെടുത്തോളും. അപ്പോൾ പക്ഷേ ഇരുപത്തഞ്ച് ശതമാനമാണ് താരീഫ് കൊടുക്കുന്നത്. അമേരിക്കനെ സൂപ്പറാക്കിയെന്നാണ് ട്രംപ് പറയുന്നത്. ഇതെല്ലാവരും നമ്മളെ ഒറ്റയ്ക്ക് ഇനി എന്നൊക്കെയാണ് അമേ ട്രംപ് പറയുന്നത്. എന്നിട്ട് എല്ലാവരും സാധനങ്ങളും അടിച്ചുകൊണ്ട് ഇപ്പോൾ അമേരിക്കനെ ഗ്രേറ്റ് അഗൈൻ ആക്കിയെന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ താരീഫ് ചുമത്തുന്ന ഇന്ത്യയാണ് കുറേ താരീഫ് ചുമത്തുന്ന രാഷ്ട്രം എന്നൊക്കെയാണ് വേൾഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത് ട്രംപ് പറയുന്നത്. പിന്നെ ഓയിൽ ഇമ്പോർട്ടർ റഷ്യയിൽ നിന്ന് കൂടുതൽ വാങ്ങുന്നുണ്ട്. ഇന്ത്യ തേർഡ് മോസ്റ്റ് ഇമ്പോർട്ടറാണ് ഓയിൽ. ആ ഒരു പോയിന്റ് അവിടെ ഉണ്ട്. അപ്പോൾ റഷ്യക്ക് പൈസ കിട്ടുന്നുണ്ട് എന്നുള്ളത് ട്രംപിനെ ചൊടിപ്പിക്കുന്നുണ്ട് എല്ലാ നിലക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അല്പം ഉയരും. ഒരു ഓ സമയം കഴിഞ്ഞ് പോവുകയാണല്ലോ, ഇതങ്ങനെ സ്റ്റോപ്പാക്കിയിട്ട് തുടങ്ങാം, അല്ലാതെ ഉണ്ടല്ലോ. ഗോൾഡ് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് യു എസ് ഡോളറിൻ്റെയും മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൻ്റെയും ഇടക്കാണുള്ളത്. ഒന്നും കൂടി നമ്മൾ ചുരുക്കി ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെയും മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെയും, ഒന്നും കൂടി ചുരുക്കി പറയുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ചിൻ്റെയും മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറും, ഒന്നും കൂടി ചുരുക്കുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്നും മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും അതിൻ്റെ ഇടക്കാണ് ബൗണ്ട് ചെയ്ത് കിടക്കുന്നത്. ഷോർട്ട് ടേം ട്രേഡേഴ്സ് ഈവൻ മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് മൂവായിരത്തി മുന്നൂറ്റി പത്ത് പതിനൊന്ന് റേഞ്ചിൽ പോലും എടുക്കാം. മീഡിയം എന്തായാലും മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് മൂന്നായിരത്തി മുന്നൂറ്റഞ്ചൊക്കെ ഏത് സമയത്തും ഗോൾഡ് എത്തിയേക്കും. പിന്നെ ലോങ് റാലി എപ്പോഴും മൂവായിരത്തി മുന്നൂറ്റി എഴുപതിൻ്റെ അവിടെയുണ്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള അടുത്ത ഡേറ്റകൾക്കനുസരിച്ചും ഈ താരിഫ് ത്രെട്ടുകൾക്കനുസരിച്ചും രൂപയെ സംബന്ധിച്ചാണ്. അപ്പോൾ ഗോൾഡ് അല്പം ഇടിഞ്ഞിട്ടുണ്ട് എന്ന് ശരി തന്നെയാണ്. എന്നാലും വീണ്ടും അത് മുകളിലേക്ക്, അതായത് ഞാൻ പറഞ്ഞല്ലോ എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് എന്നുള്ള പ്രൈസിൽ നിന്ന് ഗോൾഡ് ഇപ്പോൾ ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അത് വീണ്ടും ഒരു എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതിൻ്റെ ആ റേഞ്ചിലേക്ക് തന്നെ വീണ്ടും ഗോൾഡ് മെല്ലെ അങ്ങോട്ട് കയറി നിൽക്കും. ഓക്കെ, അതിൻ്റെ ഒരു അവസ്ഥയാണുള്ളത്. പിന്നെ അതിൻ്റെ ഡേറ്റകളും മറ്റുള്ള സംസാരങ്ങളും ബാക്കിയുള്ളത് അതിനനുസരിച്ച് ഞാൻ നാളത്തേക്കുള്ള ഇപ്പോൾ ഉള്ള അല്ലാതെ നാളെ രാവിലേക്കുള്ള അല്ലാതെ നാളെ ഉച്ചയാകുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നു. പിന്നെ എൻ എഫ് ബി ഡേറ്റേൻ്റെ ബേസ് ചെയ്തിട്ട് ഇൻവെസ്റ്റേഴ്സിൻ്റെ മനസ്സിലായി. എന്നാലും ഈ ഈ റേഞ്ചിലാണ് ഗോൾഡ് സ്ട്രോങ് ആണ്, ഇത് തകർന്ന അരിപ്പണമാകുന്നില്ല, മെല്ലെ മുകളിലേക്ക് അങ്ങനെ കയറുകയാണ് സാധനം, അത്രേ ഉള്ളൂ.